രേണുവും സുധിയും തമ്മിലുള്ള സ്നേഹബന്ധത്തെക്കുറിച്ച് എല്ലാവർക്കും ഇപ്പോൾ കാണാപാഠമാണ്. അത്രമാത്രം സ്നേഹമാണ് അവർ തമ്മിലെന്ന് ഇപ്പോൾ ഇവരുടെ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. ബിഗ് ബോസിൽ പോയതിനു ശേഷം മക്കളെ കാണണമെന്ന് തിരികെ പറഞ്ഞു വന്ന അമ്മയാണ് Renu Sudhi. ഇപ്പോഴിതാ അതിനുശേഷം Renu സുധിക്കൊരു സമ്മാനവുമായി എത്തിയിരിക്കുകയാണ് ആരാധകർ. ഇത് കിച്ചുവിൻ്റെ ഐഡിയ ആണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഉറപ്പായും ഇത് കിച്ചുവിൻ്റെ ഐഡിയ തന്നെയായിരിക്കുമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്, മറുപടിയും നൽകുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്ന് നമുക്ക് പറയാം. കിച്ചുവിനോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇത്തരത്തിലെല്ലാം വെളിപ്പെടുത്തുന്നതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ തന്നെ ഇക്കൂട്ടത്തിൽ എല്ലാത്തിനെക്കുറിച്ചും സംസാരിക്കുന്നുമുണ്ട്. ആരാധകർക്ക് ഇപ്പോൾ വളരെയധികം സ്നേഹമാണ് കിച്ചുവിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ. രേണുവും സുധിയും കൂടി എ ഐയിൽ പിറന്ന ഒരു സമ്മാനം എന്നാണ് പ്രേക്ഷകർ തന്നെ ഇതിനെ വിലയിരുത്തുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട് ഇത് കാണുമ്പോൾ. സുധി ഇതുണ്ടായിരുന്നെങ്കിൽ ഈ ചിത്രം യഥാർത്ഥത്തിൽ എടുക്കാമായിരുന്നു. സുധി ഉണ്ടായിരുന്നുവെങ്കിൽ രേണുവിന് ഇപ്പോൾ ഇരട്ടി സന്തോഷമായേനെ. ഒരുപക്ഷെ ഈ ചിത്രം കാണുമ്പോൾ രേണുവിന് സങ്കടം വരും. കാരണം അത്രമാത്രം Renu ആഗ്രഹിച്ചൊരു ചിത്രമായിരിക്കും ഇത്. ഇന്നത്തെ സമയത്ത് രേണുവിന് ഒരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരിക്കൂ, രേണുവിനോടൊപ്പം സുധി ഉണ്ടായിരുന്നുവെങ്കിലെന്ന്. അത് മാത്രമേ ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരും ആഗ്രഹിക്കുന്നുള്ളൂ. ഈ ചിത്രമൊക്കെ കാണുമ്പോൾ എന്ത് സന്തോഷമായിരിക്കും ഇരുവരും ഉണ്ടായിരുന്നുവെങ്കിലെന്ന് തോന്നും. രേണുവിൻ്റെ സന്തോഷം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. Renu ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരു ചിത്രം തന്നെയാണിത്. സുധിയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ചിത്രമാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. കിച്ചുവും ഋതപ്പനും എല്ലാം ഇത് കണ്ട് വളരേണ്ടതായിരുന്നു. എന്നാൽ അതിനുള്ള ഭാഗ്യം ദൈവം നൽകിയില്ല. പ്രേക്ഷകർ ഒരുപാട് ഈ ചിത്രം കണ്ടപ്പോൾ സന്തോഷിച്ചു. പ്രേക്ഷകർ കാത്തിരുന്ന ചിത്രമാണെന്ന് കൂടി പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയാണ്. kichu ആണോ ഈ സമ്മാനം ഒരുക്കിയതെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. കിച്ചുവിന് അത്രമാത്രം അമ്മയോടും അച്ഛനോടും സ്നേഹമുണ്ട്. അതെല്ലാവർക്കും നന്നായി അറിയുന്നതാണ്. അത്രമാത്രമാണ് പ്രേക്ഷകരും ഇതുവരെ കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. സുധിയും രേണുവും ഒരുപോലെയായിരുന്നു ഋതപ്പനെ നോക്കിയത്. ഇപ്പോഴിതാ Renu ഷൂട്ടിങ്ങിനും മറ്റുമായി പോകുമ്പോഴും ഋതപ്പനെ സ്നേഹത്തോടെ നോക്കുന്നത് കിച്ചുവാണ്. കിച്ചുവിന് അത്രമാത്രം സ്നേഹമുണ്ട് ഋതപ്പനോട്. എന്തൊക്കെ പറഞ്ഞാലും അമ്മയോളം വരില്ല. പക്ഷെ അവന് ഞാനിവിടെ ചേട്ടനായിട്ടുണ്ടല്ലോ, അതവന് സന്തോഷത്തോടെ ഇരിക്കാൻ സാധിക്കും. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഇപ്പോൾ ഏറ്റെടുക്കുന്നതും ഈ വാർത്തയാണ്. മനോഹരമായ ചിത്രമെന്നാണ് എ ഐ ചിത്രം കണ്ട ആദ്യം പ്രേക്ഷകർ പറഞ്ഞത്. അത്രമാത്രം പ്രേക്ഷകർ ഏറ്റെടുക്കാനുള്ള കാരണമായി ഈ വാർത്ത മാറാനുള്ളതും ഇതിൽ സുധിയും രേണുവും ഉള്ളത് കൊണ്ട് തന്നെയാണ്. അവർ പ്രണയാർദ്രമായി നിൽക്കുന്നൊരു ചിത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇത് ഏറ്റെടുക്കുന്നതും. അത്രമാത്രം സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമായി തന്നെ ഇത് മാറുകയും ചെയ്യും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.